കേരളത്തിലെ തന്നെ ഏറ്റവും ജൈവസമ്പന്നമായ പുഴകളിലൊന്നാണിത് Valapattanam പുഴ. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നാരംഭിച്ച് അറബിക്കടലിൽ ചേരുന്ന ഈ പുഴയ്ക്ക് ഉത്തരമലബാറിലെ ജീവിതഗതിയിൽ നിർണായക പങ്കുണ്ട്. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡും വിവിധ തുണിമില്ലുകളുമടക്കം ചെറുതും വലുതുമായ നിരവധി വ്യവസായ സംരംഭങ്ങളുണ്ട് ഇതിന്റെ തീരത്ത്. കിങ്ങിണിപ്പുഴയായും പറശ്ശിനിപ്പുഴയായുമൊക്കെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ താണ്ടി കടലിലേക്ക് ചേരുമ്പോഴേക്കും ഈ പുഴ പക്ഷേ പൂർണ്ണമായും മാലിന്യവാഹിനിയായി മാറുന്നു. അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും മറ്റും നിക്ഷേപിക്കുന്ന പ്രധാന കേന്ദ്രമായി പുഴയെയും അതിനോട് ചേർന്ന കണ്ടൽക്കാടുകളെയും മാറ്റിയതാണ് Valapattanam പുഴയുടെ നാശത്തിന് പ്രധാന കാരണം.
കോഴി വേസ്റ്റും അതുപോലുള്ള അറവ് മാലിന്യങ്ങളും കൊണ്ട് തള്ളുന്നത് തന്നെയാണ്. രാത്രികാലങ്ങളിൽ അഡീഷണലായിട്ട് ഇവിടെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മലിനജലം ടാങ്കറിൽ കൊണ്ടുപോയിട്ട് ഇവിടത്തേക്ക് തള്ളുന്നുണ്ട്.
Centre for Water Resource Development and Management നടത്തിയ പഠനങ്ങൾ ഇവിടുത്തെ വെള്ളത്തിൽ ഈക്കോലൈ, കോളിഫോം തുടങ്ങിയ ബാക്ടീരിയയുടെ അപകടകരമായ സാന്നിധ്യം വ്യക്തമാക്കുന്നു. സൾഫേറ്റുകളും ക്ലോറൈഡുകളും മെർക്കുറിയും ഡി ഡി ടിയും Valapattanam പുഴയിൽ മാരകമായ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തീരങ്ങളിൽ നിന്നുള്ള വ്യവസായ സ്ഥാപനങ്ങൾ മലിനജലം പുഴയിലേക്ക് നേരിട്ടൊഴുക്കുന്നതും മത്സ്യബന്ധനത്തിനായി രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും പുഴ മലിനമാക്കുന്നതിനുള്ള മറ്റു കാരണങ്ങളാണ്. ഇവയെല്ലാം നശിപ്പിക്കുന്നത് ഈ പുഴയുടെ ജൈവസമ്പന്നതയും. ഏതൊരു പുഴയെയും പോലെ വളപട്ടണത്തിനുമുണ്ട് ഒരു സംസ്കാരത്തിന്റെ കഥ പറയാൻ. പക്ഷേ ഈ അതിക്രമങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ സമീപഭാവിയിൽ Valapattanam പുഴ അറിയപ്പെടുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യ നിക്ഷേപ കേന്ദ്രമായിട്ടാകും. ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം ദില്ല മധു, കണ്ണൂർ, Indiavision.